ഹായ് ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് പുഴയിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
ഈ പുഴയല്ല, അല്ല,
അപ്പം ഞാൻ കൊഞ്ചിനെ പിടിക്കാൻ പോവാ, നമ്മുടെ കൊഞ്ചു മാമനെ.
ഈ തോട്ടല്ല. എവിടെടാ കൊഞ്ച്?
അപ്പൊ കൊഞ്ചാണോ ചെമ്മീനാണോ എന്നൊക്കെ നിങ്ങൾ തീരുമാനിച്ചോട്ടോ. ഇത് ഇതിന്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ ഒന്ന് പിടിച്ചു നോക്കട്ടെ.
ആ, ഞാൻ പിടിക്കാം.
എടാ നമ്മുടെ ആ നെറ്റി പൊന്നുണ്ടോ?
നെറ്റിപ്പൊട്ടനാ.
പൊട്ടൻ പൊട്ടനെ കാണുന്നില്ലല്ലോ. അതോ അത് പോയി, മതിയായില്ലേ? പോയി. അമ്പാമേ ഗായ്സ്, അങ്ങനെ നമ്മുടെ കൊഞ്ചുമാമനെ നമുക്കിതാ ഇവിടെ കിട്ടി കഴിഞ്ഞിട്ടുണ്ടേ. അമ്മേ ഭയങ്കര തെറിക്കുന്ന ആളാണ് കേട്ടോ. ഒരു വലുതാവുന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവന് നല്ല മീശയൊക്കെ ഉണ്ട്, വലിയ മീശയാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് ഇവൻ എന്തായാലും വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് വളർത്താം കേട്ടോ.
എന്താമേ?
അപ്പോൾ ഇത് വലിയ മീനാവും, അല്ല കൊഞ്ചാവുന്നാണ് തോന്നുന്നത്. കണ്ടോ ഗൈസ്, ഇതാണോ?
നോക്കട്ടെ.
അപ്പൊ നമുക്ക് ഇവനെ എന്ത് ചെയ്യാം, വായിലേക്ക് അങ്ങ് ഇടാം അല്ലേ?
ഇത് താഴേക്ക് ഇറങ്ങി ഞണ്ടുണ്ടാവോ?
അയ്യോ, നമുക്ക് ഇവനെ ബക്കറ്റിലേക്ക് ഇടാം കേട്ടോ.
ഞാനുണ്ട്. ഏതാ?
ഓ തള്ളിയില്ല, തുള്ളുന്നു, തുള്ളുന്നുണ്ട്, തെറിക്കുന്നുണ്ട് കേട്ടോ. അടുത്തയാളെ കിട്ടുമോ നോക്കാം അല്ലേ?
ആ,
ഇതാണ് അടുത്ത ആളെ കിട്ടിയാ നമുക്ക്.
കുത്തു അത്.
ആ ഇത് കുത്താൻ ചാൻസ് ഉള്ള ഒരാളാണ് കേട്ടോ. ഇതാ അപ്പൊ അടുത്ത, അയ്യോ ഇതാണ് കാണുന്നുണ്ടോ?
നോക്കട്ടെ, കണ്ടില്ല. ഇല്ല.
അമ്മേ ദൈവനേട്ടാ,
ആ ഓക്കെ.
അതാ ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
അതാ ദേ വല വാങ്ങിക്കൊണ്ട് പോയി കൊച്ച്. കൊച്ചിന് മീൻ പിടിക്കാനാട്ടോ.
പങ്ക
അതാ അത് പോയി, സമാധാനായില്ലേ?
ആ മതി മതി, ഇങ്ങ് വന്നേക്ക്. ഗായ്സ്, അപ്പൊ ദേ മൂന്നാമത്തെ ആളിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്.
ഭയങ്കര തണുപ്പമ്മേ.
ഇല്ല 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 ഇല്ല, കുത്തരുതേ, ഞാൻ പാവാണ്. അമ്മേ എവിടെ പോയി? ഓക്കെ ഇതാ. ഓ ഇവന്റെ മീശ ഉണ്ടോ? അടുത്ത ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും ഈ പുഴയിലുള്ള എല്ലാത്തിനും പിടിക്കുന്ന തോന്നുന്നേ.
നിങ്ങൾക്കൊക്കെ നല്ല നിങ്ങൾക്കൊക്കെ
കിട്ടിയോ?
കിട്ടി കിട്ടി കിട്ടി.
ഒരുപാട് കാല് പൊതിയുന്നോ ചേച്ചി?
മീൻ കറ. ഗായ്സ്, അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഇവൻ എന്നതാ പറയുന്നത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അയ്യോ ഇതിനെ എനിക്ക് കൊഞ്ചിനെ പോലെയാണ് കേട്ടോ തോന്നണേ, അതുകൊണ്ട് ഞാൻ കൊഞ്ചെന്ന് പറയുന്നു.
അല്ലേ? കൊഞ്ചല്ലേ?
അയ്യോ അതാ തെറിക്കല്ലേ.
കൊഞ്ചേ.
കളിച്ച് കളിച്ച് നടത്തിട്ടോ.
ഇല്ല നോക്കട്ടെ എവിടെ പോയി എല്ലാരും.
ഇനിയും
ഗായ്സ്, അപ്പൊ ടോട്ടൽ നമുക്ക് നാല് പേരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയും കിട്ടുമോ നോക്കാം കേട്ടോ.
അമ്മേ, അതാ മീനെ കിട്ടിയത് അടുത്തത്.
നോക്കട്ടെ, ഞാൻ കണ്ടേ. ബിഗ് ബിഗ്
ഒച്ചോടാ, വാഴയ്ക്കാവലേനെ കിട്ടിയത് കണ്ടോ?
കാണുന്നില്ല.
ഇതാ ഇതേടാ അടുത്ത മീനെ കിട്ടി.
My God,
ഇവനെ കളഞ്ഞാലോ? അതാ പോകുന്നു തെറിച്ച്. അതാ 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 അതാ. ആ പോ പോ പോ. ആ പോയി.
wow.
തന്നെ തന്നെ തെറിച്ച് വിട്ടിട്ടുണ്ട്. എടാ കൊഞ്ചിനെയൊക്കെ തീർന്നു എന്നാ തോന്നുന്നത്. ഗൈസ്, അടുത്ത ആളെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിക്കടാ, നീ നിക്കവിടെ. ആ അതാ ഇവൻ ചൂട്ടാ പീക്കിരിയാണ് കേട്ടോ. പങ്ക. ഓക്കെ, അപ്പൊ നമുക്കങ്ങനെ ടോട്ടല് അഞ്ച് പേരെ കിട്ടിയേക്കുന്നത്. അപ്പൊ ഇവര് വെള്ളത്തിലുണ്ടെങ്കിൽ വെള്ളത്തിന്റെ അതേ കളർ ആയതുകൊണ്ട് ഇവരെ കാണാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ അഞ്ച് പേരെ നമ്മള് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളവരെ നമുക്ക് വിട്ടേക്കാം. അവരിനി കുറെ നാൾ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് അവരെ നമുക്ക് പിടിക്കാൻ വേണ്ടി വരാം. എല്ലാത്തിനും പിടിച്ചുകൊണ്ട് പോയാ എങ്ങനെയാ ഗൈസ്?